നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വളരെ വലിയൊരു വാർത്തയുടെ, നടുക്കുന്ന ഒരു വാർത്തയുടെ വിശദ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മുൻ അമേരിക്കൻ പ്രസിഡന്റും ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയുമായ ട്രംപിന് നേർക്ക് തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ വെടിവയ്പ് ഉണ്ടായിരിക്കുന്നു. അമേരിക്കയെ നടുക്കിക്കൊണ്ടാണ് വൻ സുരക്ഷാ വീഴ്ച ഉണ്ടായിരിക്കുന്നത്. പെൻസിൽവാനിയയിൽ നടന്ന റാലിക്കിടെയാണ് ട്രംപിന് നേർക്ക് വെടിവയ്പുണ്ടായത്. റാലിയിൽ സംസാരിച്ചു കൊണ്ടിരുന്ന ട്രംപിന് നേർക്ക് തുടരെ തുടരെ വെടിയുതിർക്കുകയായിരുന്നു. അജ്ഞാതനായ ആക്രമണകാരി കൊല്ലപ്പെട്ടു എന്നാണ് വിവരങ്ങൾ. ട്രംപിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ നടത്തിയ വെടിവയ്പിലാണ് ആക്രമണകാരി കൊല്ലപ്പെട്ടത്. വലിയ സുരക്ഷാ ഭീഷണിയുള്ള നേതാവാണ് ട്രംപ്. ട്രംപിന്റെ നയങ്ങൾ തന്നെയാണ് അതിന് പ്രധാന കാരണവും. ആന്റിഫ മെമ്പറാണ് ഈ ആക്രമണം നടത്തിയത് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഈ നവംബറിൽ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാണ് ട്രംപ്. സമസ്ത മേഖലകളിലും ശത്രുക്കളെ സൃഷ്ടിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് ട്രംപ്. അദ്ദേഹത്തിന്റെ വംശീയ വർഗീയ നയങ്ങൾ തന്നെയാണ് അതിന് കാരണവും. മതത്തിന്റെ പേരിലുള്ള വർഗീയത മാത്രമല്ല, നിറത്തിന്റെ പേരിലുള്ള വംശീയതയും ട്രംപിനെ വിവാദ നായകൻ ആക്കിയിട്ടുള്ള ഒരു ഘടകമാണ്. ജോർജ് ഫ്ലോയിഡ് എന്ന കറുത്ത വർഗക്കാരൻ അമേരിക്കൻ പോലീസിന്റെ വംശീയാക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ ട്രംപിന് നേർക്ക് വലിയ ജനകീയ പ്രതിഷേധം ഉയർന്നു വന്നിരുന്നു. അന്ന് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയിൽ വരെ എത്തി പ്രതിഷേധം നടത്തിയിരുന്നു. പ്രതിഷേധക്കാരെ ഭയന്ന് ട്രംപ് ഭൂഗർഭ അറയിൽ ഒളിച്ചത് വലിയ വാർത്തകളായിരുന്നു. ഇത്തരത്തിൽ വിവാദങ്ങൾ കൊണ്ടുകൂടി ലോക ശ്രദ്ധ ആകർഷിച്ച നേതാവാണ് ട്രംപ്. ഇത്തവണത്തെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വിജയസാധ്യതയും ട്രംപിനാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. നിലവിൽ ട്രംപിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. പരിക്ക് സാരമല്ലെന്നാണ് റിപ്പോർട്ടുകൾ. തലനാരിഴയ്ക്കാണ് ട്രംപിന് ജീവൻ തിരികെ ലഭിച്ചത്. വൻ സുരക്ഷാ വീഴ്ചയാണ് സംഭവിച്ചത്. മുൻ പ്രസിഡന്റ് എന്ന രീതിയിൽ കനത്ത സുരക്ഷയുള്ള ട്രംപിന് നേർക്ക് നടന്ന ഈ ആക്രമണം ലോക പോലീസ് എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന അമേരിക്കയ്ക്ക് കനത്ത നാണക്കേട് ഉണ്ടാക്കിയിരിക്കുകയാണ്. വിശദമായ അന്വേഷണവും സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ.